നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BA വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ആഖ്യാനവും ആവിഷ്കാരവും എന്നത്. ഇതിലെ മൂന്നാമത്തെ മൊഡ്യൂൾ ജീവചരിത്ര സാഹിത്യത്തെക്കുറിച്ചാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ഡോക്ടർ എം.കെ.സാനു എഴുതിയ ഒരു വലിയ മുഹൂർത്തത്തിന്റെ പശ്ചാത്തലം എന്ന പാഠഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. എം.കെ.സാനുവിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം നിരൂപകനാണ്, പ്രഭാഷകനാണ്, ജീവചരിത്രകാരനാണ്, വിവർത്തകനാണ്, അതുപോലെ എഡിറ്റർ, സാമൂഹ്യ പ്രവർത്തകൻ, വിദ്യാഭ്യാസത്തിൽ ദീർഘവീക്ഷണം ഉള്ള ആള് തുടങ്ങിയ നിലകളിലൊക്കെ പ്രശസ്തനായിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ മലയാള ജീവചരിത്ര ശാഖയെ വളരെ സമ്പന്നമാക്കിയ രീതിയിൽ എഴുതി കൊണ്ടുവന്ന ഒരു വ്യക്തിയും കൂടിയാണ് എം.കെ.സാനു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കേരള നവോത്ഥാനത്തിന്റെ നായകനായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിന്റെ സ്വാധീനം അതിശക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇനി കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, കേരളത്തിൽ ഉള്ള ആളുകൾ യാതൊരു പരിവർത്തനത്തിനും മാറ്റത്തിനും വിധേയപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറാകാത്ത ഒരുതരം മനുഷ്യരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടുത്തെ ഈ സാമുദായിക നമ്മുടെ സമൂഹ ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയായിരുന്നു. ജാതി വ്യവസ്ഥയിൽ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു നമ്മുടെ സമൂഹ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ തൊഴിലുകൾ പോലും, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന തൊഴിലുകൾ പോലും ഈ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിലനിൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ മനുഷ്യരെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. ബ്രാഹ്മണന്മാര്, ക്ഷത്രിയന്മാര്, വൈശ്യന്മാര്, ശൂദ്രന്മാര് എന്നിങ്ങനെ മനുഷ്യരെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബ്രാഹ്മണന്മാർക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അയിത്തം, തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ ഇങ്ങനെ ദുരാചാരങ്ങളും ഇവിടെ ഉണ്ടായിരുന്നുള്ള കാര്യം കൂടെ പറയാണ്. ഇങ്ങനെ ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമുദായ ക്രമത്തിലാണ് അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു ഒരു കല്ലെടുത്തിട്ട് ശിവലിംഗം എന്ന് പറഞ്ഞ് പ്രതിഷ്ഠിക്കുന്നത്. അതായത് ഒരു ഈഴവനായിട്ടുള്ള വ്യക്തി ഒരു കല്ലെടുത്തിട്ട് അത് ശിവലിംഗമാണെന്ന് പറഞ്ഞ് പ്രതിഷ്ഠിക്കുകയാണ്, ആരാധനയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അപ്പൊ അതാണ് കേരളീയ സമുദായ ജീവിതത്തിൽ ശ്രീനാരായണ ഗുരു വരുത്തിയ വിപ്ലവകരമായിട്ടുള്ള പരിവർത്തനം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ കാണുകയും ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് ഈ ഒരു വലിയ മുഹൂർത്തത്തിന്റെ പശ്ചാത്തലം എന്നുള്ള പാഠഭാഗത്ത് ആദ്യം തന്നെ കാണുന്നത്, അതായത് ശ്രീനാരായണ ഗുരുവിന്റെ മനസ്സിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അതായത് തനിക്ക് ഒരു ആരാധനാ കേന്ദ്രം ഉണ്ടായി തീരൂ, ആ ആരാധനാ കേന്ദ്രത്തിൽ മാത്രമേ തൻ്റെ കർമ്മ പരിപാടികൾ, അതായത് നവോത്ഥാനത്തിൻ്റെതായിട്ടുള്ള കർമ്മ പരിപാടികൾ ഒന്നൊന്നായിട്ട് പ്രായോഗികമാക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അരുവിപ്പുറത്ത് ഒരു ക്ഷേത്രം, ഒരു ദേവാലയം സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ശ്രീനാരായണ ഗുരു തൻ്റെ ഭക്തന്മാരോട് പറഞ്ഞു. തൻ്റെ ഭക്തന്മാര് അതിന് നല്ലൊരു പ്രതികരണമാണ് നൽകിയത്. അപ്പൊ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലുള്ള പ്രതികരണം തന്നെ അതിന് ഉണ്ടാവുകയാണ്. അങ്ങനെ ആ വർഷം ശിവരാത്രിയിൽ തന്നെ ആ ദേവാലയത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കണമെന്ന് അദ്ദേഹം തീരുമാനമെടുക്കുകയും ചെയ്യാണ്. ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ദേവാലയം എന്ന് പറയുമ്പം അതിന്റെ സങ്കല്പം, ദേവാലയ സങ്കല്പം മറ്റുള്ളവരുടെ ദേവാലയ സങ്കല്പത്തിൽ നിന്നും ഭിന്നമായിട്ടുള്ള വ്യത്യസ്തമായിട്ടൊരു സങ്കല്പമായിരുന്നു അദ്ദേഹത്തിനുണ്ട് ഉണ്ടായിരുന്നത്. അതായത് നിരർത്ഥകമായിട്ടുള്ള അർത്ഥമില്ലാത്ത ആചാരങ്ങളുടെയും കർമ്മങ്ങളുടെയും ഒക്കെ ഒരു രീതിയാണ് അക്കാലത്ത് ഈ ദേവാലയങ്ങളിൽ ഒക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ അത് തന്നെ, അതായത് അർത്ഥമില്ലാതെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നു, ആചാരങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നു, അങ്ങനെയൊന്നാണ് ദേവാലയത്തിൽ കണ്ടുപോരുകയും ചെയ്തിരുന്നത്. പക്ഷേ ശ്രീനാരായണ ഗുരുവിന്റെ സങ്കല്പത്തിലുള്ള ദേവാലയം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുടെയും വളർച്ചയുടെയും കേന്ദ്രങ്ങളായിരുന്നു. ആചാരങ്ങളെക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരെ, മനുഷ്യരെ വളർത്തുക, മനുഷ്യരെ വിശുദ്ധിയിലും സ്നേഹത്തിലൊക്കെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കേന്ദ്രങ്ങളായിട്ടാണ് ശ്രീനാരായണ ഗുരു ദേവാലയം എന്ന സങ്കല്പം കൊണ്ട് അർത്ഥമാക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ ശിവരാത്രി ദിനത്തില് ആ നദിയുടെ, അതായത് അരുവിപ്പുറത്തുള്ള നദിയുടെ കിഴക്കേ തീരത്തുള്ള ഒരു പാറയെ ഒരു പീഠമാക്കി മാറ്റിയിട്ട് അത് പീഠമാക്കി സങ്കല്പിച്ചിട്ട് അതിൻ്റെ മേലെ ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരു തീരുമാനിക്കുന്നത്. തൻ്റെ ഈ നിശ്ചയം അദ്ദേഹം ശ്രീനാരായണ ഗുരു തൻ്റെ ഭക്തജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് ആ ഭക്തജനങ്ങൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഉത്സാഹപൂർവ്വം അവർ ചെയ്യുകയാണ്. അപ്പൊ അവർ ആ സ്ഥലം മുഴുവനും വെടിപ്പാക്കുകയാണ്, വൃത്തിയാക്കി എടുക്കുകയാണ്. അതിനുശേഷം കുരുത്തോലയും മാവിലയും കൊണ്ട് ആ പീഠം, അതായത് ആ ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ പോകുന്ന പീഠമാക്കി സങ്കല്പിച്ച പാറയുടെ മുകളിൽ ഒരു പന്തൽ കെട്ടുന്നു. പിന്നെ അവിടെ തോരണങ്ങൾ തൂക്കുന്നു. പീഠമായി സങ്കല്പിച്ച പാറയുടെ മീതെ ഒരു വേറെ ഒരു ചെറിയ പന്തലും കൂടെ നിർമ്മിക്കുന്നു. അത് കഴിഞ്ഞ് സന്ധ്യ ആയതോടുകൂടി തന്നെ അവര് വിളക്കുകളെല്ലാം തെളിയിക്കുന്നു. പിന്നെ പ്രത്യേകം ഏർപ്പാട് ചെയ്തതനുസരിച്ച് വന്നു ചേർന്ന നാഗസ്വര വിദ്വാൻമാര് ഗാനാലാപനം ആരംഭിച്ചു. അങ്ങനെ ആളുകൾ അങ്ങോട്ടേക്ക് പ്രവഹിച്ചു തുടങ്ങുകയാണ്. ഈ ശിവരാത്രി ദിനത്തിൽ അവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ പോകുന്ന പീഠത്തിനരികിലേക്ക് ധാരാളം ആളുകൾ വന്നു തുടങ്ങുകയും ചെയ്യാണ്. ആ സമയത്ത് വീണ്ടും അവിടെ വിളക്കുകൾ തെളിഞ്ഞുകൊണ്ടിരുന്നു. നാഗസ്വരവാദ്യം അങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പലതരം പൂക്കളുടെയും അതുപോലെ തന്നെ നല്ല സുഗന്ധത്തിൻ്റെയൊക്കെ പരിമളം അവിടെ ഇങ്ങനെ നല്ല രീതിയിൽ പ്രസരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ശ്രീനാരായണ ഗുരു താൻ ശിവപ്രതിഷ്ഠയ്ക്ക് വേണ്ടി, ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഗൗരവതരമായിട്ടുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കേണ്ടിയിരുന്നു. ആ ചോദ്യം ആരും ചോദിച്ചില്ല. കാരണം ആ ചോദ്യം ഇതാണ്, അതായത് ക്ഷേത്രപ്രതിഷ്ഠകളുടെ അധികാരം ബ്രാഹ്മണന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഈ ഈഴവനായിട്ടുള്ള ഈ നാരായണ സ്വാമിക്ക് ഈ കർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ഏത് ശാസ്ത്രത്തിലാണ് ഏത് ശാസ്ത്രമാണ് അനുവാദം കൊടുത്തിട്ടുണ്ട് ഉള്ളത് എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടിരുന്നു. പക്ഷെ അവിടെയുള്ള ആളുകൾ ആരും തന്നെ ചോദിച്ചില്ല. കാരണം അവരെല്ലാം ഈ സ്വാമിയുടെ, ശ്രീനാരായണ ഗുരുവിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ പിന്നീട് ഈ ചോദ്യം മറ്റു പലരും ചോദിച്ചതായിട്ടും അറിവുള്ളതായിട്ട് ഇവിടെ എം.കെ.സാനു രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ശിവരാത്രി ദിനത്തിലെ നേരം പാതിരാത്രിയായി. അപ്പൊ നാരായണ ഗുരു ധ്യാനത്തിലായിരുന്നു. അങ്ങനെ നാരായണ ഗുരു ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് അവിടുത്തെ ആറ്റിൻകരയിലേക്ക്, അരുവിപ്പുറത്തെ ആ ആറ്റിൻകരയിലേക്ക് അദ്ദേഹം നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഭക്തജനങ്ങൾ നടന്നു. അങ്ങനെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖം വളരെ ശക്തമായിട്ട് ജ്വലിക്കുന്നുണ്ടായിരുന്നു. അതായത് നല്ല തീക്ഷ്ണമായിട്ടൊരു പ്രകാശം മുഖത്തുനിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ണുകൾ നക്ഷത്രങ്ങളെ പോലെ തന്നെ തിളങ്ങുന്നുണ്ടായിരുന്നു. അദ്ദേഹം അരയിൽ വെളുത്ത മുണ്ട് ധരിച്ചുകൊണ്ട് ആ നദിയിലേക്ക് ഇറങ്ങുകയാണ്. അതായത് ശിവപ്രതിഷ്ഠയ്ക്ക്, ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് മുമ്പായിട്ട് നദിയിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഭക്തജനങ്ങൾ മുഴുവനും നിശബ്ദരായി മൗനപ്രാർത്ഥനയോടുകൂടി തന്നെ കരയിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ കുറെ കഴിഞ്ഞപ്പോഴേക്കും നാരായണ ഗുരു ഇങ്ങനെ ഉയർന്നു വരികയാണ്, ആ നദിയിൽ നിന്ന് ഉയർന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ കൈകളിൽ ഉള്ള കാര്യം അവർ കണ്ടു. അതായത് ശിവലിംഗ വിഗ്രഹം ആളുകൾ അദ്ദേഹത്തിന്റെ കൈകളിൽ കാണുകയും ചെയ്യുകയാണ്. അങ്ങനെ നാരായണ ഗുരു അവിടെ നിന്ന് കരയ്ക്ക് കയറി പതിയെ നടന്ന് ഈ തയ്യാറാക്കിയ പന്തലിനകത്ത് കടന്ന് ആ ശില, ആ കല്ല്, ശിവലിംഗമായിട്ട് സങ്കല്പിച്ചിരിക്കുന്ന ആ കല്ല് കയ്യിൽ, രണ്ട് കയ്യിലും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പതിയെ അവിടെ ധ്യാനിക്കുകയാണ്. അപ്പം അങ്ങനെ ഏകദേശം ഒരു 3 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ശാന്തവുമായിട്ടുള്ള ഒരു ധ്യാനം, മൗനത്തോടു കൂടിയുള്ള ധ്യാനം അദ്ദേഹം ആ പന്തലിൽ ആ പീഠത്തിന്മേലിരുന്ന് അദ്ദേഹം നടത്തുകയും ചെയ്യാണ്. അങ്ങനെ ഈ 3 മണിക്കൂറോളം നീണ്ടുപോയ ഈ ധ്യാനം വെളുപ്പംകാലത്ത് 3 മണിയോടുകൂടിയാണ് തീരുന്നത്. അങ്ങനെ വെളുപ്പംകാലത്ത് ഏകദേശം ഒരു 3 മണിയോടുകൂടെ നാരായണ ഗുരു ധ്യാനത്തിൽ നിന്നുണരുന്നു. അതിനുശേഷം ആ ആകാശത്തുള്ള നക്ഷത്രങ്ങളെയൊക്കെ സാക്ഷി നിർത്തിയിട്ട്, ഭക്തജനങ്ങളുടെ സാക്ഷി നിർത്തിയിട്ട് അവിടെ മന്ത്രോച്ചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ മധ്യത്തിൽ നാരായണ ഗുരു ആ വിഗ്രഹം അവിടെ ആ സജ്ജമാക്കിയിരിക്കുന്ന പീഠത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് എം.കെ.സാനു പറയുന്നത് കേരള ചരിത്രത്തിൽ ഒരു പുതിയ യുഗത്തിന്റെ പിറവി കുറിച്ച മുഹൂർത്തമായിരുന്നു എന്നാണ്. അതായത് ബ്രാഹ്മണന് മാത്രം അവകാശപ്പെട്ട ക്ഷേത്രപ്രതിഷ്ഠയും ശിവലിംഗ ആരാധനയും ഒക്കെ ഇത് ഇവിടെ ഈഴവനായിട്ടുള്ള ഒരു മനുഷ്യൻ ആ ക്ഷേത്രപ്രതിഷ്ഠ, ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു. ആരാധനയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതൊരു കേരള ചരിത്രത്തിലെ നവോത്ഥാനത്തിന്റെ ഒരു പുതുയുഗ പിറവിയാണ് അവിടെ സംഭവിച്ചതെന്ന് എം.കെ.സാനു രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലം കൂടെ എം.കെ.സാനു പറയുന്നുണ്ട്. അതായത് യാതൊരുവിധ മാറ്റത്തിനും വിധേയമാകാതെ നിലനിന്ന് പോകുന്ന ഒരു സാമൂഹിക ചരിത്രമാണ് നമ്മുടെ കേരളത്തിനുണ്ടായിരുന്നത്. അതായത് ഒരു ജാതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹം, അതിനൊരിക്കലും മാറ്റം വരുത്താനോ പരിവർത്തനം വരുത്താനോ ഇവിടെയുള്ള ആളുകൾ ഒരിക്കലും പരിശ്രമിച്ചിട്ടില്ല എന്ന് ഇവിടെ എം.കെ.സാനു ഓർമ്മിക്കുകയും ചെയ്യാണ്. നമ്മുടെ ഈ സാമൂഹിക ജീവിതത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ചും കൂടി അവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഇവിടെയുള്ള കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിന്റെ അടിസ്ഥാനം എല്ലാ കാലത്തും ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരുന്നു നമ്മുടെ സാമൂഹിക ജീവിതം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ജനങ്ങളെ ഇവിടെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വേർതിരിക്കുന്നു. ബ്രാഹ്മണന്മാര്, ക്ഷത്രിയന്മാര്, വൈശ്യന്മാര്, ശൂദ്രന്മാരെന്ന് പറഞ്ഞ് പല തട്ടുകളായിട്ട് തരംതിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലുകളും സ്ഥാനമാനങ്ങളൊക്കെ സമൂഹത്തിലുണ്ടായിരുന്നത്. സാമ്പത്തികമായിട്ടുള്ള അവസ്ഥാഭേദങ്ങൾക്ക് പോലും അവസ്ഥകൾ പോലും ജാതിയിൽ അധിഷ്ഠിതമായിരുന്നു. അതായത് സമ്പത്ത് കിട്ടുന്നത് പോലും ജാതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള വ്യവസ്ഥയ്ക്ക് അനുസരിച്ചായിരുന്നു ഓരോരുത്തർക്കും സമ്പത്ത് പോലും ഉണ്ടായിരുന്നത്. ഈ ജാതി വ്യവസ്ഥ അനുസരിച്ച് മനുഷ്യര് പല തട്ടുകളായിട്ടാണ് കഴിഞ്ഞു പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രാഹ്മണന്മാർ ഏറ്റവും മുകളിൽ, പിന്നെ ബാക്കിയുള്ളവർ ഓരോരുത്തരായിട്ട് താഴേക്കിടയിലേക്ക് ഇങ്ങനെ പല പല തട്ടുകളിലേക്ക് മനുഷ്യർ വേർതിരിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ജാതീയമായിട്ടുള്ള അവസ്ഥയിൽ മാറ്റം വരുത്താൻ വേണ്ടി ഇവിടെയുള്ള ആളുകൾ ഒരിക്കലും പരിശ്രമിച്ചിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾ ആചാരങ്ങളും അതുപോലെ തന്നെ മാമൂലുകളൊക്കെ അഭംഗുരമായിട്ട് ഒരു മാറ്റം വരാതെ കാത്തു സൂക്ഷിക്കുന്നതിൽ തൽപരരായിട്ടുള്ള ആളുകളായിരുന്നു ഇവിടെയുള്ള ജനത എന്ന് പറയുന്നത്. അതായത് ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതിന് മനുഷ്യരെക്കാൾ അധികമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനതയായിരുന്നു നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ആട്ടി അകറ്റപ്പെടുന്ന ആളുകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആട്ടി അകറ്റുന്ന ആളുകളുണ്ടായിരുന്നു. അതായത് വലിയവരും ചെറിയവരും, സവർണരും അവർണരും എന്നുള്ള രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ ഇവിടെ ഈ ആട്ടി അകറ്റുന്നവരും ആട്ടി അകറ്റപ്പെടുന്നവനും ഒരുപോലെ തന്നെ സംതൃപ്തി അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് എം.കെ.സാനു രേഖപ്പെടുത്തുകയാണ്. അതായത് ആട്ടി അകറ്റുന്നവൻ, അതായത് താഴെ ജാതിയിലുള്ളവനെ ആട്ടി അകറ്റുമ്പോൾ അവന് സന്തോഷമുള്ളൊരു മാനസികാവസ്ഥ. ഇനി ആട്ടി അകറ്റപ്പെടുന്ന താഴേക്കിടയിലുള്ള താഴെ ജാതിയിലുള്ള ആളുകളുണ്ട്. അപ്പൊ അവരൊരിക്കലും അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ടില്ല. കാരണം അത് തങ്ങളുടെ വിധിയാണെന്ന് കരുതിക്കൊണ്ട് അത് അംഗീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ കേരളീയ സമൂഹം ഒരു ബ്രാഹ്മണ മേധാവിത്വത്തെ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമുദായ ക്രമമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമുദായ ക്രമം നിലനിൽക്കുന്ന സമയത്താണ് നാരായണ ഗുരു തൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അതായത് ശിവപ്രതിഷ്ഠയായിട്ട് അരുവിപ്പുറത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത്. അതായത് ഇത് ബ്രാഹ്മണന്മാർക്കല്ലാതെ മറ്റാർക്കും പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവകാശമില്ലെന്ന വിശ്വാസം ദൈവകൽപ്പിതം എന്ന നിലയ്ക്ക് നിന്നു പോരുന്ന ഒരു കാലമായിരുന്നു അത്. അതായത് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ ഒരു പ്രതിഷ്ഠ, വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി പാടുകയുള്ളൂ എന്ന് ദൈവം തന്നെ നേരിട്ട് വെളിപ്പെടുത്തി കൊടുത്തതാണെന്നുള്ളൊരു കൽപ്പന നിലനിൽക്കുന്ന ഒരു കാലമായിരുന്നു അത്. അപ്പൊ ആ ഒരു സമയത്താണ് ഒരു ചെറിയ ഒരു പാറക്കഷ്ണം എടുത്ത് ശിവലിംഗമാക്കി പ്രതിഷ്ഠിച്ചത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിക്കാൻ വേണ്ടി തയ്യാറാക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് വലിയ വിപ്ലവമാണ്. എത്രത്തോളം അഗാധമായിട്ടുള്ള വിപ്ലവമാണെന്ന് അതിനെ വാക്കുകൾ കൊണ്ട് പോലും വിവരിക്കാൻ കഴിയുകയില്ല എന്ന് എം.കെ.സാനു രേഖപ്പെടുത്തുകയാണ്. കാരണം ഇവിടെയുള്ള ജാതി വ്യവസ്ഥ തകർക്കാൻ വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മണന്മാർക്ക് മാത്രം ചില അവകാശങ്ങൾ ഉണ്ട് എന്നത് തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സാമൂഹികമായിട്ടുള്ള വിപ്ലവം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരു ഇങ്ങനെ ഒരു പാറക്കഷ്ണം എടുത്ത് ഒരു ശിവലിംഗ പ്രതിഷ്ഠ അവിടെ നടത്തുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മഹാപണ്ഡിതനായ ഒരു വേദാന്തി ഈ സ്വാമിയെ ഒരിക്കലും സന്ദർശിച്ച് ഈ കർമ്മത്തെക്കുറിച്ച്, ശിവലിംഗ പ്രതിഷ്ഠയെക്കുറിച്ച് അതിന്റെ നീതിയുക്തതയെ ചോദ്യം ചെയ്യാതെ ഇരുന്നില്ല. അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു. അതെങ്ങനെയാണ്? ഒരു ശാസ്ത്രത്തിലും ഇല്ല, അതായത് ഈഴവന് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാനുള്ള അവകാശം, ഒരു ഈഴവന് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാമെന്ന് ഒരു ശാസ്ത്രത്തിലും മനുസ്മൃതിയിലോ മനുവിലോ സ്മൃതിയിലോ ഒന്നിലും പറയുന്നതായിട്ട് കാണാൻ വേണ്ടി കഴിയില്ല എന്ന് ചോദിച്ചു. പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത് എന്നൊരു മഹാപണ്ഡിതൻ ചോദിച്ചു. ഈ ചോദ്യത്തിന് നാരായണ ഗുരു നൽകിയ ഉത്തരം വളരെ പ്രസിദ്ധമാണ്. വളരെ ലളിതമായിട്ടുള്ള ഉത്തരം, പക്ഷെ വളരെ പ്രസിദ്ധമാണ് ഒരു ഉത്തരമാണ്. ആ ഉത്തരം എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ ഈഴവ ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നുള്ളതാണ്. ഈ ഉത്തരത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രക്ഷോഭം എന്ന് പറയുന്നതും അത് ശക്തമാണ്. കാരണം ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ തുടങ്ങുന്നത് എന്നുള്ള വലിയൊരു വിപ്ലവ പ്രഖ്യാപനം കൂടെ അവിടെ നാരായണ ഗുരു നടത്തുകയും ചെയ്യാണ്. അതായത് ചോദ്യം ചെയ്തതിന് മുമ്പിൽ കീഴടങ്ങാതെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈഴവ ശിവനെയാണ് ഞാൻ ഇവിടെ പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിപ്ലവത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുകയും ചെയ്യാണ്. നാരായണ ഗുരുവിന്റെ എല്ലാ പ്രവൃത്തികളും ഇതിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതായത് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തികളും എല്ലാറ്റിനെയും എതിർക്കുന്നതായിരുന്നു. അതായത് എല്ലാറ്റിനെയും, അതായത് സമൂഹത്തിലെ അനീതി, അനാചാരം എന്ന് കണ്ടിരുന്ന എല്ലാറ്റിനെയും എതിർക്കുന്നതും നിഷേധിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ. ഇനി സർവത്തെയും എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പിതം എന്ന നിലയ്ക്ക് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നിന്ന് പോകുന്ന സർവ അനാചാരങ്ങളെയും എതിർക്കുന്ന ഒരു അവസ്ഥയും കൂടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് ചില ദുരാചാരങ്ങൾ, ചില തെറ്റായ അനുഷ്ഠാനങ്ങളൊക്കെ ദൈവകൽപ്പിതം, ദൈവം കൽപ്പിച്ച് നൽകിയതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇങ്ങനെ അനാചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അദ്ദേഹം നിശിതമായിട്ട് തന്നെ അദ്ദേഹം എതിർക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഈഴവരെ കുറിച്ചും കൂടെ ഇവിടെ എം.കെ.സാനു പറയുന്നുണ്ട്. അക്കാലത്ത് ഈഴവര് വിശ്വാസത്തിന്റെ കാര്യത്തിലും ആചാരത്തിന്റെ കാര്യത്തിലും ഒരുപോലെ തന്നെ പ്രാകൃതരായിരുന്നു എന്നുള്ള കാര്യം കൂടെ എം.കെ.സാനു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് പുതിയൊരു ഇതിലേക്ക് അവർ കടന്നു വന്നിട്ടില്ല, മറിച്ച് പ്രാകൃതമായിട്ടുള്ള രീതിയിലുള്ള വിശ്വാസവും ആചാരവും ഒക്കെ ആയിരുന്നു ഈഴവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. പിന്നെ അവര് പൊതുവിൽ തന്നെ ഈഴവര് അക്ഷരശൂന്യര്, വിദ്യാഭ്യാസം കിട്ടാത്ത ആളുകളായിരുന്നു ഈഴവര് അക്കാലത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ വിവാഹം, ശവദാഹം മുതലായ ചടങ്ങുകൾ മാത്രമല്ല, ആരാധന സമ്പ്രദായം പോലും അവരുടെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള രീതിയിലായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇനി ദൈവങ്ങളിൽ തന്നെ അധകൃതരായ മാടനും മറുതയും ചാമുണ്ടിയും അറുകൊലയും ഒറ്റമുലച്ചിയും ഭഗവതിയും മറ്റുമായിരുന്നു അവരുടെ ആരാധന മൂർത്തികൾ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകും അവർ എത്രമാത്രം പ്രാകൃതമായിട്ടുള്ള ശൈലിയോട് കൂടിയാണ് അവരെ ജീവിച്ചിരുന്നത് എന്ന് തന്നെ. ഈ ആരാധന മൂർത്തികളൊക്കെ അവർ പ്രസാദിപ്പിച്ചത് കള്ളും ചാരായമൊക്കെ നിവേദിച്ചും ജന്തുബലി നടത്തിയൊക്കെയാണ് അവർ ഈ ദേവതകളെയൊക്കെ ദൈവങ്ങളൊക്കെ അവർ പ്രസാദിപ്പിക്കുകയും ചെയ്തിരുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എത്രത്തോളം പ്രാകൃതമായിട്ടുള്ളൊരു ജീവിതശൈലിയായിരുന്നു അവർ പിന്തുടർന്നത് എന്ന്. അപ്പൊ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ഈ നാരായണ ഗുരു ഏകാഗ്രതമായിട്ടുള്ള ധ്യാനത്തോടും അതുപോലെ തന്നെ വളരെ സാത്വികമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലും ഈ ശ്രീനാരായണ ഗുരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നത്. ഇനി അദ്ദേഹം അങ്ങനെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതോടൊപ്പം തന്നെ ആ പ്രതിഷ്ഠ കേന്ദ്രീകരിച്ചിരുന്ന ആ ആരാധനാ സ്ഥലത്തിന്റെ ഒരു ആദർശം എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു വാക്ക് കൂടെ അവിടെ, ഒരു ശ്ലോകം കൂടെ നാരായണ ഗുരു അവിടെ എഴുതി ചേർക്കാണ്. അതായത് താൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ആ ഒരു പീഠത്തിന്റെ ഒരു ആപ്തവാക്യം, ആദർശം എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു ശ്ലോകം അവിടെ എഴുതി ചേർക്കാണ്. അതിങ്ങനെയാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. അതായത് ജാതിയുടെ വ്യത്യാസമില്ലാതെ, മതത്തിൻ്റെതായിട്ടുള്ള വിദ്വേഷങ്ങളില്ലാതെ, എല്ലാവരും സഹോദര തുല്യേന എല്ലാവരും ഒരുപോലെ വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണ് ഈ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ ഈ അരുവിപ്പുറത്തെ ഈ പീഠം എന്ന് അവിടെ ഇങ്ങനെ ഈ ശ്ലോകത്തിലൂടെ നാരായണ ഗുരു എഴുതി ചേർക്കുകയും ചെയ്യാണ്. കേരളം എന്ന് പറയുന്നത് ജാതിയും ആ ജാതിക്കുള്ളിൽ ജാതിയും ഒക്കെ ആയിട്ട് ഒരു ഭ്രാന്താലയമായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ സമയം. അപ്പൊ ആ അവസ്ഥക്കെതിരെ ഇങ്ങനെ ഒരു ജാതീയമായിട്ടുള്ളൊരു ഭ്രാന്താലയമായിട്ട് മാറിയ കേരളത്തില് തൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്ന വിധത്തിലാണ് സ്വാമി ഇങ്ങനെ ഒരു ശ്ലോകം അവിടെ എഴുതി ചേർക്കുകയും ചെയ്തിരുന്നത്. പിന്നീട് സുപ്രധാനമായിട്ടുള്ള രണ്ട് മുദ്രാവാക്യങ്ങൾ കൂടെ നാരായണ ഗുരു തൻ്റെ അനുയായികളോട് പറയുകയും ചെയ്തു. അതിതാണ് സംഘടന കൊണ്ട് ശക്തരാവുക, വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക. വളരെ പ്രധാനമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് നാരായണ ഗുരു അവിടെ നടത്തുകയും ചെയ്തിരുന്നത്. അതായത് സംഘടിക്കുക, അതായത് തഴയപ്പെട്ട ജനവിഭാഗങ്ങളെല്ലാം ഒന്നിച്ച് സംഘടിക്കുക, അതുപോലെ തന്നെ അറിവ് നേടുക, വിദ്യാഭ്യാസം നേടിക്കൊണ്ട് നമ്മൾ സ്വതന്ത്രരാവുകയും ചെയ്യുക എന്ന് അദ്ദേഹം പറയുകയും തൻ്റെ ശിഷ്യഗണങ്ങളോട് തൻ്റെ അനുയായികളോട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് എം.കെ.സാനു ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നാരായണ ഗുരുവിനെ കുറിച്ചുള്ള രചനയാണ് ഇത്. ഒരു വലിയ മുഹൂർത്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുള്ള ഈ ഒരു പാഠഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ Class നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.